Hi friends, welcome back. ഇന്ന് ഉമ്മ ഞങ്ങളെ കോട്ടക്കുന്നിക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പറ്റിച്ച ദിവസമാണ്. ഉമ്മാൻ്റെ ഫ്രണ്ട്സൊക്കെ കോട്ടക്കുന്നിക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് ഒറ്റയ്ക്ക് പോകാൻ ഗതികേടാന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊപ്പം പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളെ പിടിച്ചു നിർത്തിയതാണ്. ലാസ്റ്റ് ഒരു പോക്കോല് ക്യാൻസലാക്കി. അതുകൊണ്ട് തന്നെ എവിടേക്കും പോകാനില്ലാത്തതുകൊണ്ട് ഞങ്ങളിന്നൊരു Sadya കഴിക്കാമെന്ന് വിചാരിച്ചു കണ്ട് അതിന് പോയ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഒരു മണിയാകുമ്പോഴെങ്കിലും ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നാക്കാൻ നിന്നു. ഇമ്മ ഏകദേശം എല്ലാ പണികളും കഴിച്ചിക്കണ്. പിന്നെ തുടക്കാനും കൂടിയുള്ളായിരുന്നു. അത് ഞാനും തുടച്ച് വേഗം. പെട്ടെന്ന് കുളിക്കാന്ന് വിചാരിച്ചിട്ട് അകത്ത് കയറി നോക്കുമ്പോൾ ഇസുവിനെ കാണാനില്ല. ഞാൻ കുറേ വിളിച്ച് തെരഞ്ഞു നോക്കി, എവിടെ നോക്കിയിട്ടും ഓനെ കാണാനില്ല. ഇനി പിന്നെ ലാസ്റ്റ് നോക്കുമ്പോൾ അവിടെ കട്ടിലിൻ്റെ സൈഡിലുണ്ട്. എത്ര വിളിച്ചിട്ടും ഓൻ വരുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഉമ്മാൻ്റെ സലാത്തില്ലണ കൗണ്ടറുണ്ട്. അത് ഞാൻ എടുത്താൽ ഓനെ ചീത്ത അറിയുമെന്ന് വിചാരിച്ചിട്ട് ഓനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ തന്നെ കൂട്ടാക്കാതെ നിൽക്കണത്. ലാസ്റ്റ് പിന്നെ അവിടെ നിന്ന് ഓൻ ഇങ്ങോട്ട് തന്നെ വന്നതിന് ശേഷം പിന്നെ ഫുള്ള് ഒളിച്ച് കളിക്കലേനി. ഓരോ ഭാഗത്ത് പോയാണ്ട് ഒളിച്ചിരിക്കുക, എന്നിട്ട് എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓനെങ്ങനെയൊക്കെ ഒരു വൈക്ക് എടുത്ത് കണ്ട് കുളിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് എണ്ണയൊക്കെ തേക്കാൻ കൊണ്ടുപോയി. അതിനൊന്നും സമ്മതിക്കാതെ അതിൻ്റെ ഇടയിൽ പിന്നെ എവിടെയെങ്കിലും പോയിട്ട് അങ്ങനെ ഒളിച്ചുന്നോണ്ട് കളിക്കുകയാണ്. ഏതായാലും അപ്പോക്ക് അത്യാവശ്യം ടൈം ആയിക്കണ്. പിന്നെ ഉച്ചക്കൊക്കെ പോകണമെങ്കിൽ ഓന് ഫുഡൊന്നും കൊടുക്കാതെ പോവാനും പറ്റൂല. ഓൻ അവിടെ നിന്നൊന്നും ചിലപ്പോൾ നല്ല രീതിക്ക് കഴിക്കൊന്നുമില്ല. പിന്നെ ഓൻ്റെ തലയിൽ എണ്ണ ഒഴിച്ചെടുത്തപ്പോൾ ഓന് പഞ്ചസാര വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു പിന്നത്തെ വാശിയോന്. എന്താ ഇസു?
പോയി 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 പിക്കോക്ക.
ആര് ആര്? പീക്കോക്കോ?
ആ.
എന്നാ വേഗം പോര്, ഉമ്മച്ചി കുളിപ്പിച്ചരാ. ഇസുവിന്റെ കയ്യുമ്മ എങ്ങനെ വെള്ളായത്? ഏ
അല്ലോ.
എങ്ങനെയായി?
അല്ലോ.
ഇനി വേഗം പോര്, ഉമ്മച്ചി കുളിപ്പിച്ചരാ. പഞ്ചസാര തിന്നാ വേഗം കുളിക്കാൻ പോരുവോ? എന്നാ കുളിക്കാൻ പോരുവോ? ആയിക്കോട്ടെ, എന്നിട്ട് കുളിക്കാൻ പോരുവോ? എന്താ വേണ്ടി? എന്ത്? പഞ്ചസാര പഞ്ചസാര പറ. എന്ത് പറ? ഏതായാലും പഞ്ചസാര ഒഴിക്കലും കുളിക്കലും മാറ്റലും പിന്നെ അതേപോലെ ഒരു പഴം കുത്തി നിറക്കലും കഴിച്ചിട്ട് പെട്ടെന്ന് ഞങ്ങൾ ഇറങ്ങിയത്. വേഗം തന്നെ പോവാ വിചാരിച്ചു. ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ എങ്ങാനും തിരക്കൊക്കെ ആയിട്ട് ബ്ലോക്കൊക്കെ ഉണ്ടായാൽ നേരെ വൈകുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മഞ്ചേരിക്കാണ് പോണത്. ഇസുവിന് മുന്നിൽ ഒറ്റയ്ക്കിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓൻ വാശി കാണിച്ചിട്ട് ഞാനും ഉമ്മയും ബാക്കിലിരുന്നു. ഉമ്മ കയറാൻ വേണ്ടിയിട്ട് ഓൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കിനി ഓന് കയറാൻ. ഉമ്മ വിചാരിച്ചത് ഓര് രണ്ടാളാണ് മുന്നിലിരിക്കണമെന്നാണ്. ലാസ്റ്റ് ഓന് സമ്മതിക്കൂല. അപ്പോൾ പിന്നെ ഓനെന്നെ കയറി. കാറിൽ ഓന് മുന്നിൽ കയറിയ ഭയങ്കര ജാടയിക്കാരം, ജാടിയും കാട്ടിയിട്ടാണ് മുന്നിലിരിക്കുള്ളൂ. അങ്കിളിൻ്റെ കൂടെ അവിടെ നിന്നിട്ട് പാട്ടൊക്കെ ഇങ്ങനെ മാറ്റിക്കാണ്ട് കേട്ടോണ്ടിരിക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ഓൻ മെയിനായിട്ട് അവിടെ കയറുന്നത്.
ഇത് വണ്ടി കയറി അഞ്ച് മിനിറ്റ് ആയപ്പോക്ക് ഉറങ്ങിക്കണ്. മഞ്ചേരി എത്തിയപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. കുറേ ടൈം നിർത്തിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് പോണത്. കുറേ സ്ലോയിലൊക്കെയാണ് ഇപ്പോൾ പോണതൊക്കെ. പിന്നെ ഞങ്ങൾക്ക് നല്ലോണം വിശക്കുണ്ടായിരുന്നു. അപ്പോക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തിയിട്ട് ഒരു Sadya കഴിക്കണം എന്നുള്ള വലിയ ആഗ്രഹത്തിൽ ഞങ്ങൾ കാത്തിക്കണത്. ഏതായാലും ഞങ്ങൾ നേരെ ചെന്നത് മഞ്ചേരി ഫർസിക്കായിരുന്നു. അവിടെ ചെന്നപ്പോൾ നാലാം തീയതി അഞ്ചാം തീയതി മാത്രമേ ഉള്ളായിരുന്നു Sadya. ഞങ്ങളപ്പോൾ തിരിച്ചു പോന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങളെ ഫുഡ് കഴിക്കാൻ ഞങ്ങൾക്ക് കയറാൻ പറ്റിയത്. കയറിയതിന് ശേഷം Sadya അല്ലാന്ന് പറഞ്ഞപ്പോൾ അനിയൻ പറഞ്ഞു എന്നാൽ ബിരിയാണി കഴിച്ചിട്ട് പോവാം, എന്തായാലും Sadya കഴിക്കണമെന്ന് വാശി പിടിച്ചിട്ട് അനിയൻ എന്നാൽ വെജിറ്റബിൾ ഫർസി പോവാം, അവിടെ എളുപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ മീൽസാണ് ഉള്ളത്, സദ്യയൊന്നുമില്ല. അവിടെ ചെന്നപ്പോഴും അവസ്ഥ തന്നെയായിരുന്നു. കുറേ ടൈം വെയിറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഫുഡ് കിട്ടണത്. ഏതായാലും ഞങ്ങൾ Meals ഞങ്ങളെ സദ്യക്ക് കഴിച്ചു. ഞങ്ങളെ സംബന്ധിച്ച് കുറേ കൂട്ടാനൊക്കെ ഉണ്ടായ സദ്യയാണ്. അങ്ങനെ ഞങ്ങൾ സദ്യയാണെന്നുള്ള രീതിയിൽ ഈ വർഷത്തെ Sadya ഈ മീൽസിലൊതുക്കി. ഇസോന് ഏതായാലും കുഞ്ഞി വായൻ്റെ ഇലയൊക്കെ കിട്ടീന്. അതിലാണ് ഓൻ കഴിക്കാൻ നിൽക്കണത്. അതിൽ നിന്നൊരു തുള്ളി പോലും ഓൻ കഴിച്ച് നോക്കിയിട്ടില്ല. തൈരൊക്കെ കൊടുത്തിന്, അതും പിന്നെ പപ്പടമൊക്കെയാണ് ഓൻ കഴിച്ചത്. വേറൊന്നും ഓന് വേണ്ട.
ഓന് വേണ്ടത് എന്തായാലും അവിടുന്ന് കിട്ടൂല. ഓന് ചിക്കൻ വേണമെന്ന് പറഞ്ഞാണ്ട് വാശി പിടിക്കേനി. പക്ഷേ ചിക്കൻ അവിടെ ഇല്ല, വെജിറ്റബിൾസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഓനൊരു തുള്ളിയും കഴിക്കാവുന്നത്.
പിന്നെ ഞങ്ങൾക്ക് വേറെ എവിടെയും പോവാൻ പറ്റൂലായിരുന്നു. കാരണം അത്രക്ക് വിശക്കുണ്ടായിരുന്നു. വിശന്ന് വിശന്ന് പറ്റെത്തീണ്. പിന്നെ ലാസ്റ്റ് ഫുഡ് കഴിച്ച് ഞങ്ങൾ കുഴങ്ങി. ആ ഫുള്ളാക്കാൻ ഒരു ഉരുള പോലും കഴിക്കാൻ കഴിയണില്ല. ഇനി പഴം കൂടിയും കഴിക്കാൻ കഴിയിട്ട് ഒരു ചെറിയ പൊട്ട് കഴിച്ചിട്ട് ബാക്കി അവിടെ ഇട്ടുകാണ്ട് പോരുന്നു ചെയ്തത്. പിന്നെ അനിയന് വണ്ടി എടുക്കാൻ പോയതിന് ശേഷം ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ പോന്നു. ഞങ്ങൾക്ക് കുറേ കടയ്ക്കൊക്കെ പോവാനും കുറേ സ്ഥലത്തേക്ക് കടയ്ക്ക് ചെല്ലാനുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ ഞങ്ങൾ അവിടെ ചെമ്മന്നൂർ ജ്വല്ലറിക്ക് ചെന്ന് ഉമ്മയിൽ ചെറിയൊരു ഷെയറുണ്ട്, അത് ഉമ്മാനിങ്ങനെ ട്രോളി കൊണ്ടൊക്കെയായിരുന്നു ബോച്ചൻ്റെ അടുത്ത ആളാന്നൊക്കെ പറഞ്ഞുകാണ്ട്. പിന്നെ അവിടെ നിന്ന് കുറേ കാലമായിരുന്നു ഉമ്മാൻ്റെ ഷെയർ മേടിച്ചിട്ട് എട്ട് മാസമൊക്കെ ആയിക്കണ്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ അധികം സംഖ്യ തന്നെ കിട്ടി. അല്ലെങ്കിൽ പിന്നെ കുറച്ച് തന്നെ കിട്ടലുള്ളൂ. എട്ട് മാസം ആയതുകൊണ്ട് അധികം കിട്ടിയത്. അവിടുന്ന് ഇറങ്ങാൻ നേരത്ത് ഞങ്ങൾക്ക് ചായയൊക്കെ കിട്ടി. ഇസുവിന് കൊടുത്തിട്ട് ഓനതൊന്നും വേണ്ട, ഓന് ചൂടാറ്റി കൊടുന്നതായിരുന്നു അടുത്ത ചേച്ചി. പക്ഷേ ഓൻ കുടിക്കാൻ വന്നപ്പോൾ ആ ചൂടാറിയ ചായ ഞാനാണ് കുടിച്ചത്. അത് ചൂടിൽ കുടിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചായയാണ്. പിന്നെ ഞങ്ങൾ ചെന്നത് അനിയന് ഡ്രസ്സ് എടുക്കാനാണ്. ഇത് ഓനോട് പറയാതെയാണ് എടുക്കുന്നത്. എനിക്കൊരു ഹാമ്പറിൽ ചെയ്തുകൊണ്ട് ഗിഫ്റ്റ് ചെയ്യാനുള്ളതാന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ക്രാഫ്റ്റ് വർക്കിൽ അങ്ങനെ ഓർഡർ കിട്ടിയാന്ന് പറഞ്ഞുകൊണ്ട് ഓനോട് എടുപ്പിക്കണത്. ഏകദേശം എൻ്റെ അതേ സൈസും ഒക്കെയാണെന്ന് പറഞ്ഞിട്ട് ഓനോട് എടുപ്പിച്ചു. പക്ഷേ ഓൻ ആദ്യമൊന്നും എടുക്കാൻ കൂട്ടാക്കില്ല, ഓരോ ഫോട്ടോ ഒക്കെ അയച്ചു തരാൻ പറയും, എന്നിട്ടൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ തിരയണ ഞാൻ പോരൂലെന്ന് ഓന് മനസ്സിലായിട്ട് പെട്ടെന്ന് തന്നെ ഓൻ എടുക്കാൻ കൂടി.
ഇസാണെങ്കിൽ അവിടെ എത്തിയപ്പോൾ തന്നെ കൊഞ്ചാൻ തുടങ്ങിയാണ്. ഓന് ഉറക്കമൊക്കെ വരാൻ തുടങ്ങിയിട്ട് ഓനെ ചെറിയ കുട്ടികളെടുക്കണ പോലെ എടുക്കണം എന്ന് പറഞ്ഞ് കണ്ടിരിക്കുകയാണ്. ഓനിപ്പോൾ കാട്ടണത് കരയൊന്നല്ല, ഓനോൻ്റെ കൊഞ്ചലൊക്കെയാണ്. പിന്നെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്കെത്തി. ഞങ്ങൾ കുറേ ഷോപ്പൊക്കെ കയറീന്, കുറേ സാധനങ്ങളൊക്കെ മേടിച്ചേക്കണ്. എല്ലാതും എടുത്തിട്ട് ഫസ്റ്റ് തന്നെ സിറ്റൗട്ടിക്ക് വെക്കുക ചെയ്തത്. ഇസു അപ്പോൾ തന്നെ അതൊക്കെ എടുത്ത് കണ്ട് ഓരോന്ന് തുറന്നു നോക്കാൻ തുടങ്ങി. ആയിട്ടില്ല, നമ്മൾ എല്ലാതും ഉള്ളിലേക്ക് വെച്ചിട്ടാക്കാന്ന് പറഞ്ഞിട്ട് ഓൻ അപ്പം തന്നെ പുറത്തുനിന്ന് തന്നെ അതൊക്കെ തുറന്നു നോക്കണം. പിന്നെ ഇതിൻ്റെ പുതിയ ചെരുപ്പിൻ്റെ അവസ്ഥ കേട്ടോ. ആകെ ഒരു മാസമായിട്ടുള്ളൂ ഞാൻ മേടിച്ചിട്ട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇന്നിടണത്. അതിൻ്റെ കോലം കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് കണ്ട് നമ്മളൊരു സാധനം മേടിക്കില്ല, അങ്ങനെ ഞാൻ മേടിച്ചതായിരുന്നത്.
കുറേ ഷോപ്പിലൊക്കെ കയറി ഇറങ്ങിയാണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് മേടിക്കാൻ ഉദ്ദേശിച്ചും മേടിക്കാൻ കരുതാത്തൊക്കെ ആയിട്ട് കുറേ കിട്ടി. ആകെ കിട്ടാത്ത ഒരു പാൻറ്റ് അനിയന് മേടിക്കണം എന്ന് വിചാരിച്ചിന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ, അത് മാത്രം കിട്ടിയില്ല. പിന്നെ ആ കുടലില്ലേ ഫസ്റ്റ് കാണിച്ചത്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇസോന് മേടിച്ചതാണ് കാടമുട്ടയും പിന്നെ അതേപോലെ ചിപ്സ്, പൂളപ്പൊരി, ചക്കപ്പൊരിയും പിന്നെ ബേക്കറി മിച്ചറ്, അങ്ങനെ കുറേ സാധനം മേടിച്ചിനി. എല്ലാതും ഇസുവിന് കാണിച്ചു തരാൻ, ഇങ്ങനെ കാണിച്ചു തരാനൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓന് അകത്തേക്ക് കയറാനയക്കാതെ അവിടുന്ന് തന്നെ നോക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നോക്കിപ്പിക്കണത്. പിന്നെ അവിടെ ആയാൽ അത്യാവശ്യം ക്ലിയർ ഉണ്ടാവും വിചാരിച്ചിട്ട് അവിടുന്ന് തന്നെ നോക്കി. ഇത് ഇസു എടുത്തതാണ് ആ മമ്പുറം മുട്ടായി. ഞങ്ങളതിന് മമ്പുറം മുട്ടായി എന്നാ പറയല്, മമ്പുറത്തുനിന്ന് കിട്ടണോണ്ട്. ഇസുവിൻ്റെ കയ്യിലുള്ളത് ഉമ്മാൻ്റെ ഫേവറേറ്റാണ്. അത് ഉമ്മാക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. ഒരു പുളിച്ചാറിൻ്റെ അങ്ങനത്തെ ഒരു സാധനമാണ് അതിലുള്ളത്. പിന്നെ ചെരുപ്പ് കേടെന്നുകൊണ്ടുള്ള സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് എനിക്ക് മൂന്ന് കൂട്ടം ഞാൻ ചെരുപ്പ് മേടിച്ചു. ഇത് ഉമ്മാൻ്റെ ചെരുപ്പാണ് കേട്ടോ. ഇത് അനിയന് സർപ്രൈസായിട്ട് കൊടുക്കാനുള്ളതാണ്. ഇതൊക്കെ ഓൻ ഇഷ്ടപ്പെട്ട തന്നെ ഓൻ തന്നെ എടുത്തതാണ്. ഓനും മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ ഷർട്ട് ഹാമ്പർ വർക്ക് കിട്ടീന്, അപ്പം അതിൽ വെക്കാനാന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ചതാണ്. പിന്നെ ഇതിൻ്റെ പുതിയ ചെരുപ്പ് ഇനി ഇത് എടുത്തേക്കണം, നല്ലതിലേക്ക് കൊണ്ടെടുക്കണം എന്നൊക്കെ ഉണ്ട്. ഇത് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ എടുത്തതാണ്. പിന്നെ രണ്ടും മേടിച്ചത് ഞാൻ ഡെയിലി യൂസിനൊക്കെ പറ്റണതാണ്. ഇത് ഇനി പാണ്ടിയാട് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒന്ന് വണ്ടൂർക്കും ഡെയിലി യൂസിന് വേണ്ടിയിട്ട് അങ്ങനെ രണ്ടെണ്ണം ഞാൻ മേടിച്ചത്. ഞാൻ ചെരുപ്പെടുത്ത ടൈമിൽ ഇസു നല്ലോണം കുയിന്തടിച്ചിക്കേനി. അപ്പോൾ എനിക്ക് എന്താ വേണ്ടത് ചോദിച്ചപ്പം കുട്ടികളെ ചെരുപ്പിന്ന് കുറേ എടുത്തുവിടുന്ന കണ്ട് അത് മതി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് നല്ല ക്യൂട്ടായിട്ടുള്ള ചെരുപ്പ് തന്നെ ഓനെടുത്തേക്കണ്. അടുത്തത് താഴെ വെച്ചത് കാക്കൂന് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ട് അങ്ങനെ മേടിച്ചതാണ്. പിന്നെ ഇസുവിൻ്റെ ചെരുപ്പാണിത്. നല്ല ക്യൂട്ടായിട്ടുള്ള ചെരുപ്പ് തന്നെയല്ലേ. പിന്നെ ഇതാ അനിയന് മേടിച്ച ഷർട്ടാണ്. അതൊരു വൈറ്റ് കളറായിരുന്നു. പാൻറ് ഏതായാലും കിട്ടിയതുമില്ല, ഇനി പിന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ കുറച്ചധികം മുട്ടയും പിന്നെ ഒരു ബ്രെഡും ബേക്കും മേടിച്ചു. ഇനിയിപ്പോൾ രാത്രി ഫുഡൊന്നും ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ട് മുട്ടയും ബ്രെഡും ആക്കാമെന്നാണ് കരുതിക്കണത്. പിന്നെ മല്ലിയും അതേപോലെ മുളകൊക്കെ ഉമ്മാക്ക് പൊടിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്.
ഇസുവിന് മേടിച്ച മെയിൻ ഐറ്റം ഇതാണ്. വെള്ളാഞ്ചേറൻ്റെ കടയിൽ നിന്ന് ഓന് ഫുഡ് കഴിക്കാൻ മടിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കഷായം മേടിച്ചിനി. ഓന് കുറച്ചായിട്ട് കുറച്ചായിട്ട് എന്നല്ല, ചെറുപ്പം തൊട്ടേ ഫുഡ് കഴിക്കാൻ നല്ല മടിയാണ്. അതിൻ്റെ ഇടയിൽ തീരെ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ ഞാൻ ഓനങ്ങനെ കഷായം കൊടുത്തപ്പോൾ ഒന്ന് ശരിയായിനി. അങ്ങനെ ഞാൻ ഇപ്പോൾ ഒരു കഷായം മേടിച്ചിക്കണ്. അത് കൊടുത്തിട്ട് ഇനി ശരിയാവുമെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതൊക്കെ എടുത്തു വെക്കണം. ഇൻഷാല്ല അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. Bye bye.
Bye bye.